MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
സത്യഗ്രഹവും സത്യാഗ്രഹവും. സത്യാഗ്രഹം എന്ന് കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. ഒറ്റ കേൾവിയിൽ തന്നെ അർത്ഥവും വ്യക്തം. സത്യത്തിനു വേണ്ടിയുള്ള ആഗ്രഹം എന്നർത്ഥം. നാം പക്ഷേ സത്യാഗ്രഹങ്ങൾ നടത്തുന്നത് ഒരു സമരം എന്ന നിലയിലോ പ്രതിരോധം എന്ന നിലയിലോ ആണ്. ഈ പദം ഗാന്ധിയൻ സമരമുറകളിൽ നിന്ന് കടന്നുവന്നതും പ്രചാരത്തിലായതുമാണ്. ഇന്ത്യയിൽ വിവിധ ദേശങ്ങളിൽ സത്യാഗ്രഹം എന്ന് പറയുന്നതിനൊപ്പം സത്യഗ്രഹം എന്നും പ്രയോഗിച്ചു കാണുന്നുണ്ട്. തമിഴിൽ സത്യാകിരകം എന്നാണ് പറയുന്നത്. മറ്റ് മിക്ക ഭാഷകളിലും ഈ രണ്ട് പദങ്ങൾക്കും പ്രചാരമുണ്ട്. തൻ്റെ ദക്ഷിണാഫ്രിക്കൻ ജീവിതകാലത്താണ് ഗാന്ധിജി പുതിയ പുതിയ സമരമാർഗങ്ങൾ പരീക്ഷിച്ചത്. തൻ്റെ സമരമുറകൾ മറ്റു സമരരീതികളിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം എന്ന ഉദ്ദേശത്തിൽ അതിന് മറ്റൊരു പേര് സ്വീകരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. വജ്രത്തെപ്പോലെ കഠിനവും പുഷ്പത്തെപ്പോലെ മൃദുലവുമായ മനുഷ്യസ്നേഹത്തെയും സത്യത്തെയും മുറുകെ പിടിക്കുന്നതായിരുന്നു ആ സമരരീതി. സഹനസമരം എന്ന് വിളിക്കപ്പെട്ട സമരരീതിയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു അത്. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരരീതിക്ക് ഒരു പേര് നിർദ്ദേശിക്കാൻ ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ ഒരു പരസ്യം നൽകി. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞുവെങ്കിലും മഗൻലാൽ ഗാന്ധി നിർദ്ദേശിച്ച സദാഗ്രഹം എന്ന വാക്ക് ഗാന്ധിജിക്ക് ഇഷ്ടപ്പെട്ടു. എങ്കിലും താനുദ്ദേശിച്ച അർത്ഥം പൂർണ്ണമായി അതിൽ വെളിപ്പെടുന്നില്ല എന്ന കാരണത്താൽ ഗാന്ധിജി അതിനെ സത്യഗ്രഹം എന്ന് പരിഷ്കരിച്ചു. സത്യഗ്രഹത്തേക്കാൾ ഉച്ചാരണസുഖം സത്യാഗ്രഹത്തിനായതിനാൽ മലയാളത്തിലെ എഴുത്തുകാരും ഗാന്ധിയൻ അനുയായികളും സത്യാഗ്രഹം എന്നാണ് കൂടുതലായും ഉപയോഗിച്ചു പോന്നത്. സത്യാഗ്രഹം എന്ന വാക്കും സത്യത്തിൽ ഉറച്ചു നിൽക്കൽ എന്ന അർത്ഥം വിനിമയം ചെയ്യുന്നതിനാൽ അതിനെ തെറ്റായി ഗണിക്കാൻ കഴിയില്ല. മാത്രമല്ല, ദീർഘകാലമായി പ്രചാരം നേടിയിട്ടുള്ള ആ പദത്തിൽ ഗാന്ധിയൻ സമരരീതിയായ അഹിംസയുടെയും സത്യാന്വേഷണത്തിന്റെയും മുദ്രകൾ പതിഞ്ഞിട്ടുമുണ്ട്. അർത്ഥവ്യത്യാസം വരാതെ ഉച്ചാരണ സുഖത്തിനു വേണ്ടി ദീർഘസ്വരങ്ങൾ ഉപയോഗിക്കാം എന്ന വ്യവസ്ഥ മലയാളത്തിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഗാന്ധിജിയുടെ പ്രധാന സമരമാർഗമായ സത്യഗ്രഹത്തെ മലയാളത്തിൽ സത്യാഗ്രഹം എന്നും നമുക്ക് വിളിക്കാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.